മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
DYFI യുടെ ആഭിമുഖ്യത്തിൽ SSLC-PLUS TWO പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കും. കേരള യൂത്ത് കമ്മീഷൻ ചെയർമാനും ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എം ഷാജർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. DYFI Pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 31-ന് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് pattambi രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് SSLC-PLUS TWO പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കും. ഉപരിപഠന സാധ്യതകളും കോഴ്സുകളെ സംബന്ധിച്ചുള്ള ദിശാബോധവും നൽകുന്നതിനായാണ് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. Career Map 24 Navigate Your Future Kerala Youth Commission ചെയർമാനും ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എം ഷാജർ ഉദ്ഘാടനം ചെയ്യും. ഹയർ സെക്കൻഡറി അധ്യാപകനും CG and AC state ഫാക്കൽറ്റിയുമായ ഹാഷിം T ക്ലാസുകൾ നയിക്കുമെന്നും ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
DYFIയുടെ എല്ലാ ബ്ലോക്ക് കമ്മിറ്റികളും നേതൃത്വം കൊടുത്ത് പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് കോഴ്സുകൾ, പുതിയ കോഴ്സുകൾ, അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ അടക്കം പരിചയപ്പെടുത്തുന്ന നിലയ്ക്ക് എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും കരിയർ മാപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ കരിയർ നാവിഗേറ്റർമാരെ തന്നെ പങ്കെടുപ്പിച്ച് സംഘടിപ്പിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പട്ടാമ്പിയിൽ ഈ വരുന്ന വെള്ളിയാഴ്ച മെയ് 31-ന് രാവിലെ 9 മണിക്ക് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് കരിയർ മാപ്പ് DYFI Pattambi block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. അതിൽ നമ്മുടെ യൂത്ത് കമ്മീഷൻ്റെ ചെയർമാനും അതുപോലെ തന്നെ DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഷാജർ, എം ഷാജറാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹാഷിം ടി എന്ന് പറയുന്ന നമ്മുടെ ഓങ്ങല്ലൂർ സ്വദേശി കൂടിയായ ഹയർ സെക്കൻഡറി അധ്യാപകനായിട്ടുള്ള സംസ്ഥാന തലത്തിൽ തന്നെ സർക്കാരിൻ്റെ ഈ കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ സമിതിയുടെ സ്റ്റേറ്റ് ഫാക്കൽറ്റി അംഗമായിട്ടുള്ള ഹാഷിം മാഷാണ് അതിൽ ക്ലാസ് നയിക്കുന്നത്. ഈ വർഷം നമുക്കറിയാം, ഡിഗ്രി 4 വർഷ ഓണേഴ്സ് കോഴ്സാക്കി മാറ്റിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് പല വിധത്തിലുള്ള സംശയങ്ങളും വിദ്യാർത്ഥികൾക്കുണ്ട്. അതുപോലെ തന്നെ പല നിലയിലുള്ള ഡിപ്ലോമ കോഴ്സുകൾ ഒക്കെ പരിചയപ്പെടുത്തുന്ന നിലയ്ക്ക്, അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള പ്രധാനപ്പെട്ട സർവകലാശാലകളെക്കുറിച്ച്, രാജ്യത്തിൻ്റെ പുറത്തുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെക്കുറിച്ചൊക്കെ, അവിടുത്തെ കോഴ്സുകളെക്കുറിച്ചൊക്കെ ധാരണയുണ്ടാക്കുന്ന നിലയ്ക്ക് ഒരു വിദ്യാർത്ഥിയുടെ സംശയങ്ങൾക്ക് മറുപടി കൂടി പറയുന്ന നിലയ്ക്കുള്ള ഒരു ഇൻട്രാക്റ്റീവ് സെഷനായിട്ടാണ് ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
DYFI Pattambi block secretary AN Neeraj, vice president Anuja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.